നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ക്ലബ്ബ് Palmeiras ഇൽ നിന്ന് Premier League ക്ലബ്ബായ Chelsea യിലേക്ക് കൂടുമാറിയ Estêvão Willian എന്ന ബ്രസീലിയൻ യുവ സൂപ്പർ താരം ആദ്യമായിട്ട് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കളിക്കാനിറങ്ങി. അവൻ ഗോളും അടിച്ചു. Chelsea യുടെ ആ ബാഡ്ജിൽ അവൻ കിസ് ചെയ്തുകൊണ്ട് തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. അവനെ കൂടാതെ മറ്റൊരു ബ്രസീലിയൻ താരം ജാവോ പെഡ്രോയും കൂടി ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് ജർമ്മൻ ക്ലബായ ബയർ ലെവർക്യൂസനെ ക്ലബ് ഫ്രണ്ട്ലിയിൽ അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. പ്രീ സീസൺ മത്സരമാണ്, അതിന് അത്രയേ പ്രാധാന്യമുള്ളൂ. പക്ഷേ എസ്റ്റവായോക്ക് ഇത് വലിയ പ്രാധാന്യമുള്ള കളിയാണ്. കാരണം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ അവന്റെ ആദ്യ കളിയാണിത്. മാത്രമല്ല, ബ്രസീലിയൻ ഫുട്ബോളിൽ നിന്ന് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് അഡാപ്റ്റഡ് ആവണം. അതിനുവേണ്ടി ഈ ലഭിക്കുന്ന മിനിറ്റുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും Estêvão ഗോൾ അടിച്ചു എന്നത് മാത്രമല്ല, മോശമല്ലാത്ത പ്രകടനവും നടത്തിയിട്ടുണ്ട്. ഈ കളിയിൽ ആദ്യ 11-ൽ Chelsea ക്ക് വേണ്ടി മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡെലാപ്പ്, Estêvão, കോൾ പാൽമർ എന്നിവരൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. ഷിക്കിനെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരുന്നു ബയർ ലെവർക്യൂസന്റെ മുന്നേറ്റങ്ങൾ. കളിയുടെ 18-ാമത്തെ മിനിറ്റിലാണ് എസ്റ്റവായോയുടെ ഗോൾ പിറക്കുന്നത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മത്സരം 1-0-ന് Chelsea മുന്നിലായിരുന്നു. സ്വാഭാവികമാണ്, രണ്ടാം പകുതിയിൽ ഇത് ഫ്രണ്ട്ലി മത്സരമായതുകൊണ്ട് നിരവധി മാറ്റങ്ങളിലേക്ക് പോയി. ഹാറ്റോ കളിക്കളത്തിലേക്ക് വന്നു കുക്കറയെ പിൻവലിച്ചുകൊണ്ട്. അതുപോലെ തന്നെ അഡറാബിയോ ചലോബക്ക് പകരം കളിക്കളത്തിലേക്ക് ഇറങ്ങി. പാൽമറെ പിൻവലിച്ചു, പെഡ്രോ നെറ്റോയെ കളിക്കളത്തിലേക്ക് ഇറക്കി. ഡെലാപ്പിന് പകരം ജാവോ പെഡ്രോ കളിക്കളത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ അവർ വരുത്തിയപ്പോഴും കളിയിൽ തുടർന്നിരുന്നു Estêvão Willian. എന്തായാലും 90-ാമത്തെ മിനിറ്റിലാണ് ജാവോ പെഡ്രോയുടെ ഗോൾ പിറക്കുന്നത്. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവർ വിജയിച്ച് കയറുകയും ചെയ്തു. ഇവിടെ Estêvão Willian 77 മിനിറ്റാണ് കളിച്ചത്. ഒരു ഗോൾ അവനടിച്ചു. 44 ടച്ചുകൾ, 24 ആക്യുറേറ്റ് പാസുകൾ എന്ന് പറയുമ്പോൾ 83% പാസുകളും കൃത്യമായിരുന്നു. ഒരു ഡ്രിബ്ലിംഗ് അവൻ കംപ്ലീറ്റ് ചെയ്തു. 3 കീ പാസുകൾ, 2 ഡ്യുവൽസ് അവൻ വിൻ ചെയ്തു. 2 തവണ അവനെ എതിരാളികൾ ഫൗൾ ചെയ്യുകയും ചെയ്തു. ഇതാണ് എസ്റ്റവായോയുടെ ഒരു കണക്ക്. ചുരുക്കത്തിൽ ചെറിയ പ്രായത്തിൽ അവൻ മികച്ച പ്രകടനം നടത്തുമെന്നുള്ളൊരു വലിയ പ്രോമിസ് ഈ കളിയിലൂടെ Chelsea ആരാധകർക്ക് നൽകുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.